അപ്പോൾ നമുക്ക് ത്രീ പീസ് സെറ്റുകൾ ഒരുപാട് എൻക്വയറി വരുന്നുണ്ട്. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് അതിൻ്റെ പ്രൈസും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഈ ഒരു partywear ടൈപ്പ് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ത്രീ പീസ് സെറ്റുകളൊക്കെ 699 രൂപയ്ക്ക് എത്രത്തോളം വെർത്താണെന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു ത്രീ പീസ് സെറ്റാണ് കേട്ടോ. സിൽക്ക് ഫാബ്രിക്കിൽ ഇതേപോലെ കംപ്ലീറ്റ് ത്രെഡ് വർക്ക് വരുന്ന വിത്ത് ലൈനിങ്ങുമാണ്. നല്ല പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്. ബോട്ടം വരുന്നത് ദേ ഇതേപോലെ നല്ല ഭംഗിയായിട്ട് വരുന്ന സിൽക്ക് ബോട്ടം. ദുപ്പട്ടയാണെങ്കിലും ചുറ്റിന് സ്കാലപ്പ് ഒക്കെ ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. 699 രൂപയാണ് പ്രൈസ് വരുന്നത്. രണ്ടാമത്തെ കളറൊക്കെ കണ്ടോ, നല്ല രസമായിട്ട് വരുന്ന ഷെയ്ഡാണ്. ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ് കേട്ടോ. എല്ലാവർക്കും ഒരേപോലെ യൂസ് ചെയ്യാം, കാരണം ഏജ് ലിമിറ്റ് ഒന്നും ഇല്ലാതെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റമാണ്. അപ്പം നമ്മളൊരു ചുരിദാറിൻ്റെ മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്യുവാണെങ്കിലും അതിന് എത്ര രൂപയായിരിക്കും ചാർജ് ആവുന്നത്. പ്രീമിയം ഐറ്റമാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിലോട്ട് കിട്ടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഒലീവിയയുടെ പ്രൈസ് റേഞ്ച് കേൾക്കുമ്പം പലർക്കും ഒരു ധാരണയുണ്ട്, ഈ റേറ്റ് കുറവാന്ന് പറയുമ്പോൾ ചിലർ പറയും ആ തുണിയുടെ വ്യത്യാസമായിരിക്കുമെന്ന്. പക്ഷെ ഒന്നുമല്ല, നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന നമ്മുടെ കസ്റ്റമേഴ്സിനറിയാം. അതുകൊണ്ടാണല്ലോ നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാം വീണ്ടും വീണ്ടും നമ്മുടെ പ്രോഡക്ട്സ് വാങ്ങുന്നത്. അപ്പം നമ്മളുടെ ഒരു രീതിയാണ് പ്രീമിയം ഐറ്റം എല്ലാം അഫോർഡബിൾ റേറ്റിൽ കൊടുക്കണം എന്നുള്ളത്. ദേ ഇത് നല്ല രസമായിട്ട് വരുന്നൊരു പേസ്റ്റൽ കോഫി ഷെയ്ഡാണ് കേട്ടോ, ഒരു പേസ്റ്റൽ ബ്രൗൺ ഷെയ്ഡ്. അടുത്തത് ദേ ഇതെല്ലാം നല്ല സ്റ്റാൻഡേർഡ് കളറുകളാണ്. നിങ്ങളിപ്പോൾ ഒരു ടെക്സ്റ്റൈലിലോ ഒരു ഷോപ്പിലോ ഒക്കെ ചെന്ന് കഴിഞ്ഞാൽ 1000-ഉം 1200-ഉം ഒക്കെ കൊടുക്കേണ്ട ഒരു ത്രീ പീസ് സെറ്റാണ് ഇതേപോലെ 699 തരുന്നത്. അതും സിൽക്ക് ഫാബ്രിക്കിൽ ദേ ഒരു സെൽഫ് ഡിസൈൻ വരുന്ന സെയിം കളറിൽ തന്നെ വരുന്ന വർക്കും വരുന്നത്. അപ്പോൾ ഓർഡർ ചെയ്യാൻ നമ്പർ തന്നിട്ടുണ്ട്, ആ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. Thank you.